എടാ സുരാ, ഇതൊന്ന് ഇതാക്കടാ. അത് തീർന്നാ?
പിന്നെ ഇത് മുള്ളുവാള,
മാന്തള.
പിന്നെ അയില, വേളൂരി.
മാന്തള.
ആ, അയില മീഡിയം. ആ. അതെയാ? അപ്പൊ അയിലേ കൊണ്ടു അല്ലേ? ആ ആ, ഞാൻ നോക്കട്ടെ. ആ, നല്ലോ. ഏ, ചരുവാ, ചരുവെല്ലാം മിക്സ്ഡാണ്. ആ, പിന്നെ മുള്ളുവാള.
മീൻ വാങ്ങുന്ന? ഏ, മീൻ വാങ്ങാവേ? കുറച്ച് കപ്പയും.
ഇന്ന് നമ്മൾ കപ്പയും നല്ല മത്തിക്കറിയും കഴിക്കും.
ആഹോ.
ആഹാ.
എവിടെ?
ഇത് കപ്പ.
ആ, നല്ല കപ്പയാ.
പൊതിഞ്ഞ് വെച്ചിരിക്കുന്നു.
വീട്ടിൽ കപ്പ കിട്ടുമ്പോ ഹോഹോ.
ഇവിടെ എത്തുമ്പോൾ ആഹാ, പൈസ കൊടുത്തു വാങ്ങുന്നു.
ആ, പൈസ എടുത്ത് വാങ്ങണം.
അമ്മ വരുവാണെങ്കിൽ കപ്പ കൊണ്ടുവരും.
ഓ, ഇവിടെ എന്തോ തിന്നണ?
ഇവിടെ ഇപ്പോഴേ പൊട്ടിച്ച് തീറ്റിയും തുടങ്ങി.
തീറ്റിയും തുടങ്ങിയ ഇവിടെ പൊട്ടിച്ച്. ചോറ് തിന്നല്ലേ കേട്ടാ. ആ.
നോക്ക്, എത്ര കർച്ചീഫ് ഇതിൻ്റെ അകത്ത്. ഇത് ഞാൻ വണ്ടി ഉറയ്ക്കാം. നമുക്ക് ലുക്കുണ്ടാ കാണാൻ? ഞാനിങ്ങനെ ലുക്കാണോ?
ലുക്ക് തന്നെ.
കുറേ പണിയുണ്ട് ബാ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കാണിക്കും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറേ പണി ചെയ്യാനുണ്ട്. അലക്കൽ, ക്ലീനിങ്, പിന്നെ കിച്ചണിലെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്.
നടക്കുന്നുണ്ട്. മീനെടുത്തില്ല, മീൻ എടുക്കട്ടെ. മീന് മീന് മീനേ. ഏ, എന്ത് മീനാടാ അത്?
മാന്തളും അയലയും.
ആ.
വലിയ മാന്തളം
എന്ത് പറ്റിയടാ? കരിച്ച കറി. ഇതെവിടെ നിന്ന് വാങ്ങിച്ചത് നമ്മള്?
സപ്ലൈ.
മുട്ട പൊളിക്കാണോ? ഇന്ന് Maggi യും മുട്ടയും. ശാലി ഇവിടെ Maggi ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അയറ താണ്ട ഇവിടെ മുട്ട പൊളിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് Maggi ഉണ്ടാക്കി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇത് അനക്കി കഴിഞ്ഞാൽ കയ്യിൽ വന്ന് നല്ല പൊട്ട് വരും.
വേണോ? മതിയോ? എന്ത് വേണം കഴിക്കാൻ? മുട്ട പൊരിച്ചേർക്കാൻ കഴിക്കാൻ.
എല്ലാവരും കൂടെ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അയ്യോ, അവിടെ എത്തിയിട്ട് കാണാം. നേരെ
എന്താ അത്? പട്ടി ഇല്ല, നായ്ക്കുട്ടി മേലെ തള്ളയിരിക്കണം.
ആ മേളിലൊരാളിരിപ്പുണ്ട് കേട്ടോ ഇവിടെ.
പെണ്ണിനോട് ഫോൺ വിളിച്ച് പറഞ്ഞ് സംസാരിക്കും. വേറെ വെള്ളം വേണോ കുടിക്കാൻ?
ബാഗ് എടുക്കും.
കണ്ണാടി വേണോ വെക്കാൻ? ഇതാ. പിന്നെ നീ ഇതെന്തിനാ അടിച്ചിട്ട് വന്നത്? നാളെ എടുക്കാന്ന്. വെള്ളം വേണോ കുടിക്കാൻ?
പക്ഷെ വീട്ടിൽ വെച്ച് മൂത്രം ഒഴിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. മൂത്രം ഒഴിക്കാനും പറ്റണം, പക്ഷെ ഇവിടെ നിന്ന് ഒഴിക്കാനും പറ്റൂല.
അല്ലെങ്കിൽ നല്ല രസമായിരിക്കും ഈ വയലൊക്കെ അണഞ്ഞു പോയി.
പോവാ. അതോണ്ടൊരു ആളേക്ക് മാറിക്ക് മാറിക്ക്, ചിലപ്പോ പറയാൻ പറ്റില്ല കേട്ടോ.
പ്രസവിച്ച് മിക്കവാറും ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും പ്രസവിച്ചിട്ടുണ്ടോ?
പരിചയമായില്ല നമ്മളായിട്ട്. എന്തോ കടിച്ചു പിടിച്ചോണ്ട് പോകുന്നത്, എന്തോ കടിച്ചു പിടിച്ചോണ്ട് പോകുന്നു. ഓ, എല്ലും കഷ്ണല്ലേ.
ലേഡീസ് ആരും ഇന്നില്ല.
വരും വരും.
വന്നിട്ടോ
ആഹാ, സൂപ്പർ.
കുറച്ച് തടി കഷ്ണം എടുത്തിട്ട് അത് അതിലിരിക്കാന്ന്.
അതുകൊണ്ട് അവിടെ തടി കിടക്കും, അവിടെ ഇരിക്കാം. പക്ഷെ നല്ല ബീച്ചായിരുന്നു. പക്ഷേ അലമ്പല്ല, ഇവര് ഉള്ള Waste ഒക്കെ കൊണ്ടിട്ട്.
ഇപ്പൊ എന്തോ അലമ്പിയ പോലെ കിടക്കുന്നത്.
ഇവിടെ ഇരിക്കല്ലേ? ഇരിക്കാൻ പറ്റുമോ? ഏ ചുമ്മാ ചുമ്മാ ഇരി. ഇതാണ് കിഴുന്ന Beach കേട്ടോ. ഇത് തോട്ടയുടെ അടുത്താ. തോട്ടയുടെ അടുത്തല്ലേ ശാലിനി? ഇത് തോട്ടയുടെ അടുത്തിട്ടല്ലേ?
ഏ ആ തോട്ടത്തിന്റെ അപ്പുറത്തെ ഭാഗം.
ഓ, അയറ എന്താ കളിക്കാൻ പോകുന്നത്?
അയാള് അയറ മണൽ പുട്ടുണ്ടാക്കുക.
മണൽപ്പൊട്ടാ? ഒരു പൊട്ട് തരുമോ?
അവളൊരു പൊട്ട് തരും വേണമെങ്കിൽ. പൊട്ട് തരും.
വാ, കാലം നനയ്ക്കുന്നില്ലേ?
കുറച്ച് കഴിഞ്ഞിട്ട് പോവാറാവുമ്പോ മറ്റേത് നനഞ്ഞ് കുളിഞ്ഞ് ഇവിടെ വന്നിരിക്കേണ്ടി വരും.
ആ, പോറാകുമ്പോ ഒന്ന് കാലം നനയ്ക്കല്ലേ?
വീടുണ്ടാക്കാം, വീട് വാ, മണൽ വീടുണ്ടാക്കാം വാ, വീടുണ്ടാക്കാം.
ഇന്ന് അയറക്ക് മുട്ട തരാം. അയറ അവളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അവൾ കഴിക്കും.
വീടുണ്ടാക്കാം
അപ്പൊ നീ മുറിച്ചിട്ട് അവള് മഞ്ഞ തിന്നൂല.
വാ, നമുക്ക് ശംഖ് വിറക്കാൻ പോവാം വാ.
എന്നാ മഞ്ഞ നീ വായിലിട്.
ശംഖ് അയറ ശംഖ് വിറക്കാൻ പോവാ. ചിപ്പി ചിപ്പി.
എന്നാ അയറ വാ. എന്നാ ഇത് കടിച്ചു.
ആ
ആ ചിപ്പി പറക്ക. എന്നാ
നല്ല തിരയുണ്ട് കേട്ടോ.
ഒരു ഇതാവും എന്താ തരാ.
ആ നല്ല തിരയുണ്ട്. കുറച്ചേരം അവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ബോട്ട് വെക്കേതാ, അങ്ങൊരു ബോട്ടുണ്ട്, കാണാമോ?
ദൂരെ അങ്ങ് ഉണ്ടാ, കൊറേ ദൂരെയാ.
കാണാൻ പറ്റുമോ അറിയില്ല.
കുറച്ചുകൂടെ ഇങ്ങ് അടുത്ത് വരണം അല്ലേ?
എവിടെ? ഓ അങ്ങല്ലേ.
ദോ അങ്ങ്. പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ ഫുഡ് കൊടുത്ത് നേരെ ബീച്ചിൽ വരിക.
ആ അതാണ്,
എന്ത് കഴിക്കാത്തവരും വാ തുറന്ന് തരും.
അല്ല വേറെ വഴിയില്ല.
ഇനി 3 നേരം ഇവിടെ വന്നാൽ മതി അല്ലേ?
മൂന്ന് നേരം ഇവിടെ വന്നാൽ മതി.
ഫുഡ് എടുക്കുക, ബീച്ചിൽ വരിക, കഴിപ്പിക്കുക, തിരിച്ചു പോവുക.
ഇത് കാണുമ്പോ എനിക്ക് ചാടാൻ തോന്നുന്നുണ്ട്. ഓ പൊളി.
ഉണ്ട് ഞണ്ട്. ബോട്ട് പോയി പൊന്നോ, അങ്ങ് പോയി. വേറെ ബോട്ട് വരട്ടെ, അപ്പൊ കാണിച്ചു തരാം. അയറ ബോട്ട് ചോയി.
ആ ബോട്ടാ? അയ്യോ ബോട്ടിനി ഇല്ലല്ലോ.
ഇനി വരും വരും,
ഇനി വരും വരും, വരുമ്പോ കാണാവേ.
വരുമ്പോ കാണാം. തരാം തരാം. വാ ഇങ്ങോട്ട് വാ.
വീട്ടിൽ നിന്ന് വന്നപ്പോ കടലയും വറുത്തോണ്ടാണ് വന്നത്.
ആ അവ കഴിക്കുന്നുണ്ടോ? വീട്ടിലാണെങ്കിൽ കഴിക്കും, വാ തുറക്കത്തില്ല.
നല്ല കടല കേട്ടോ.
ആ ഹോം മെയ്ഡ്.
ഓ അതല്ല ചോദിച്ചേ, കടല എവിടെ?
ആ റെഡിമെയ്ഡ് അല്ല, ഹോം മെയ്ഡ്.
കടല ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. നല്ല കാറ്റുമുണ്ട്, നല്ല സ്വസ്ഥയോടൊക്കെ ഇരിക്കാം. പക്ഷെ ഇവിടെ Waste ആണ്,
ക്ലീൻ അല്ല.
കംപ്ലീറ്റ് Waste ഇട്ടിരിക്കുന്നത് അവിടെ ഇവിടെ ആയിട്ടല്ലേ. പക്ഷെ അതും കൂടെ ഒന്ന് മാറി കഴിഞ്ഞാൽ നല്ല അടിപൊളി ബീച്ചാണ് കേട്ടോ. ഇത് നല്ല ആംബിയൻസ് ഉള്ള ബീച്ചാണ്. അയ്യോ
പോണു ബോട്ട് കണ്ടാ?
ആ അതുകൊണ്ടാ ബോട്ട്
കണ്ടാ? ഇങ്ങ് വാ, ഇങ്ങ് വാ. ബോട്ട് പോണു, ബോട്ട് കണ്ടാ? പോകുന്നുണ്ടാ? അങ്ങനെ പോകുന്നുണ്ടാ അങ്ങോട്ട്?
കണ്ടില്ല.
ആ അത് തന്നെ.
ആ കണ്ടല്ലേ.
വേറെ ബോട്ടും കണ്ട് മൂണും കണ്ട്. അവക്കതില് പോണമെന്ന്.
ആ ബോട്ടിൽ പോവാ, നോക്കാം, ബോട്ടിൽ പോവാവേ.
ഷെയ്ഡ് അടിക്കുന്നുണ്ടാ? കാരണം അത് പോയി തിര വന്നപ്പോ
സെറ്റ് മൊത്തം താന്ന് കേട്ടോ.
സൺസെറ്റ് ഒട്ടും താന്നു. സൺ മുഴുവൻ സൺസെറ്റ് പോയി.
സൺസെറ്റ് എന്നല്ലേ പറയണേ?
സൺസെറ്റ് എന്ന് വെച്ചാൽ സൂര്യൻ താഴ്ന്നു.
ആ, അത് പോയി.
സൺസെറ്റ് എല്ലാം കഴിഞ്ഞു. Sunset over. നമ്മുടെ ജാലക്കാരിയാണിത്.
ആരാ ആരാ
ജാലക്കരി മായ ജാലക്കരി.
ഇഷ്ടപ്പെട്ടാ?
ആ, കുറച്ച് കഴിഞ്ഞിറങ്ങാം കേട്ടാ. പോവാറാകുമ്പോ
ഏരാ ചിപ്പി പറക്കണ്ട. ചിപ്പി
നീ ഇളക്കി വീട് ചിപ്പി ചിപ്പിന്നും പറഞ്ഞു നിന്റെ.
ചിപ്പി അങ്ങുണ്ട്. ആ അങ്ങ് അറ്റത്ത് പോയി കഴിഞ്ഞാൽ കിട്ടും. പക്ഷെ ഇവിടെ അധികം കുറവാണ്. ഇവിടെ അധികം ഇല്ല.
ഇതോ അങ്ങോട്ട് പോയാ പറക്കാം, അവിടെ ഉണ്ട്.
ഇവിടെ കുറെ മൊത്തം വേസ്റ്റുകൾ മാത്രം, വേസ്റ്റുകൾ മാത്രം.
കോറൽ ചിപ്പിയല്ല, This is coral.
Corals എന്ത് സാധനം?
ആ സാധനത്തിന് പറയുന്നത്
കോറൽസ്.
ഗൂഗിൾ മീൻ നോക്കി നോക്ക്.
ആ, ഇനി തപ്പാൻ വയ്യ. ശരി ശരി, എടാ ബാടാ, നടക്കാം, ബാ ബാ.
ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ, നിങ്ങൾ നടന്നിട്ട് വാ.
എന്ത് എന്താണ് അവള് വിളിക്കുന്ന?
അയറ് നടന്നിട്ട് ഈ ബാഗെല്ലാം കൊണ്ട് നടക്കണം.
ബാഗ് ഇല്ലല്ലോ അതിന്. അത് ഞാൻ എടുത്തോളാം. ചെരുപ്പ് എടുത്ത് വാ.
അവിടെ തിരിക്കാൻ സമ്മതിക്കുമോ?
അവ കുറച്ച് ദൂരം നടന്നിട്ട് വരാം, വാ. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മടുത്തു പോകും, വാ.
എന്നാ നിന്റെ ആ കപ്പെടുത്തോ എന്നാ.
കുറച്ച് നേരം നടക്കാം, വാ ബാ. അയറ ബാ, അയറ.
ഇതാ ബാഗ് ഇതാ.
കുറച്ച് ദൂരം അവിടെ വരെ നടന്നിട്ട് ഇങ്ങ് വരാം.
ഇപ്പോഴും ചെരുപ്പ് തിരിച്ചാണ് ഇട്ടിരിക്കണേ. എന്തോ നയറാ,
കപ്പ. ആ
ചെരുപ്പ് ഇങ്ങനല്ല ഇടാനുള്ളത്.
ബാ, കുറച്ച് ദൂരം നടക്കാം, വാ.
കുറച്ച് ഇവിടെ ഇരിക്കാൻ പറ്റില്ല കേട്ടാ.
ഇരുന്ന് കഴിഞ്ഞാൽ മടുത്തു പോകും, വാ.
ചെരുപ്പ് അങ്ങ് അഴിച്ചോട്ടെ.
ചെരുപ്പ് ചെരുപ്പ് അഴിച്ചു നോക്ക്, ഇല്ലെങ്കിൽ ഇതാ ചെരുപ്പ് പൊട്ടി പോവേ. നൈസായിട്ടുള്ള ചെരുപ്പല്ലേ.
ഇങ്ങോട്ട് കേട്ടാ മതിയാ?
ആ, അവിടെ കിടക്കട്ടെ.
ആ ചെരുപ്പിന്റെ അകത്ത് മൃഗമാണല്ലോ.
ഏ എവിടെ?
ഇത് അതിന്റെ അകത്ത് കേറി ഇരുന്നതാണോ?
ഇല്ലെന്നാ ജീവള ശങ്ക.
അതിന്റെ കാലിങ്ങനെയാ?
ഏ, അടിക്കാ അടിക്കാ. പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ.
സൂമാക്കി എടുക്കടാ.
ഞണ്ടിനെ കണ്ടാ? അയ്യോ അയ്യോ, ഞണ്ടല്ലല്ലേ ഇത്?
ഞണ്ടല്ലല്ലോ, ശംഖ് ശംഖ്.
ആ ശംഖ് ശംഖ്.
എടുക്കുന്ന അത്.
കണ്ടല്ലേ, എടുത്തോ.
അതല്ല, കയ്യിലെടുക്കുന്ന.
പോവാം പോവാം, ഇരുട്ടിയല്ല.
ഓ, അതാ പോണ വഴിയായി വഴിയായി, മതി മതി, പോ, വാ.
എന്താ വാങ്ങണ്ടേ?
കടലമാവ്.
കടലമാവ് വാങ്ങണോ?
എന്തിനാ ചോദിക്കേ?
കടലമാവും.
കടലമാവ് മാത്രം മതി, പിന്നെ പെട്രോൾ അടിക്കണം.
ആ
അയ്യോ അയ്യോ, അതെടുത്ത്.
തറയിൽ പോയി. ഇനി പറ്റൂല പറ്റൂല, മണ്ണായി.
അത് കഴുകി എടുക്കാം.
ഇല്ല ഇല്ല, മണ്ണായി മണ്ണായിടാ, വേണ്ട കള. അയ്യോ, മുട്ടായി തറയിൽ പോയില്ലാ. ആ വന്നാ.
നമ്മളില്ലാത്തോണ്ട് അതിനൊരു ശോകമായിരുന്നു അല്ലേ?
മീനൊക്കെ ഞാൻ കൊടുക്കുന്നു.
നശിപ്പിക്കുന്നു.
കോളിഫ്ലവർ അല്ലേ ഉണ്ടാക്കുന്നത്? കോളിഫ്ലവർ മഞ്ചൂരിയാണോ അതോ ഫ്രൈ ആണോ?
ഫ്രൈ.
ഫ്രൈയാ. നീ എന്താ മസാല ഇടുന്നത് ഇതിൻ്റെ അകത്ത്?
അയറത് മുറിക്കണോ?
ഇത് എടാ, ഇതിൻ്റെ അകത്ത് എന്താ മസാല ഇടുന്നേ?
കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, ഉപ്പ്, ഇത്രയും.
ആ ആ ഓക്കേ. ഇതിൻ്റെ റെസിപ്പി ഒന്ന് പറ ശാലു.
ഇതിന് പ്രത്യേകിച്ച് റെസിപ്പിയൊന്നുമില്ല, വെറുതെ ഫ്രൈ ആക്കാൻ ചായക്ക്.
എന്നാലും പറ, കേക്കട്ടെ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ,
ഇത്രയേ ഉള്ളൂ.
മുളകും മഞ്ഞയും മസാലയും കൂടെ ഇട്ടിട്ട് കടലമാവിൽ മിക്സാക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് മിക്സാക്കി.
ആ പിടിക്കാതെ പിടിക്കാതെ പിടിക്കാതെ.
നമുക്ക് കളഞ്ഞാൽ
Beach എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറാ.
സൂപ്പറായിരുന്നു.
കളിച്ചാ?
മതി മതി മതി
അമ്പോ, മതി മതി.
മതി മതി. അതിലിട്ട് അത് കലക്കാം. പൊൻ തോർത്തെടുത്തപ്പോ കേറാൻ പറ്റുന്നില്ല.
പിടിച്ചു പിടിച്ചു പിടിച്ചു. അസ്കിയുടെ ഡാൻസ് എങ്ങനെയാ കിട്ടുന്നൊന്ന് പറയണം.
ഉപ്പിട്ടു, കടലമാവ്, ഇച്ചിരി മൈദ, കുറച്ച് മുളക് പൊടി,
ഉപ്പിട്ട്. ഇത്രയേ ഉള്ളൂ.
പിന്നെ ഒരിച്ചിരി മസാല. കണ്ടോ, ഇത് മസാല, അത് നല്ലൊരു ഫ്ലേവർ. ഓക്കെ,
ഇത് മറ്റേ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന മസാലയാണോ?
നല്ല ചിക്കൻ മസാല വറുത്ത് വറുത്തിട്ട്, പച്ചക്ക് വറുത്തിട്ട്.
കൂട്ട് മസാല. എവിടെ എവിടെ എവിടെ? ഇതല്ല.
അതല്ല, ജീരകം.
അയ്യോ, ഇത് ജീരകമായിപ്പോയെ.
ഇത്
നല്ല മണമുണ്ട് കേട്ടോ.
തുറക്കുമ്പോഴേ ഒരു ചിക്കൻ്റെ മണമില്ലേ?
നല്ല home made masala കേട്ടോ.
യെസ്. എന്നിട്ട് നമ്മളിതിങ്ങനെ വെള്ളം ഒഴിച്ച് കലക്കും.
മസാല കൊള്ളാം കേട്ടോ. ശരി, നീ ഇതെപ്പോ ഉണ്ടാക്കിണ്ടോ വീട്ടിൽ നിന്ന്? ഞാൻ അത് കണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ അമ്മ ആക്കി തന്നു വിട്ടതാ.
ഓ, അപ്പൊ നീ ഉണ്ടാക്കിയതല്ല,
നോ,
അത് പറ.
ഒന്നുമില്ല, അത് അതിൻ്റെ പട്ടയും എല്ലാം കൂടെയുള്ള മിക്സ് വാങ്ങാൻ കിട്ടും അവിടെ.
ആ. ഏ.
അത് വാങ്ങിയിട്ട് നല്ലപോലെ ചൂടാക്കും.
ഉം.
ചൂടാക്കി ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ ചൂടാക്കിയിട്ട് പിന്നെ അത് മാറ്റി വെച്ച് നല്ലപോലെ തണുത്തിട്ട് മിക്സ് ചെയ്ത് പൊടിച്ചു.
ഉം. അത്രേ ഉള്ളൂ.
യെസ്, ഇത് കണ്ടോ, ഈ ബാറ്ററി ഇങ്ങനെ ഈ ഒരു ലെവലാവുന്നത് വരെ കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു.
നല്ല മണം കേട്ടോ. ഉം.
ഇനി നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കും. കണ്ടോ,
രണ്ടുപേരും കൂടെ എന്താ എടുക്കുന്ന അവിടെ?
മറ്റതിനൊന്ന് ഇളക്കി വിട്ടതാ. അവിടെ
ഏ,
പൂച്ച.
ടു ഇളകുന്നില്ലല്ലോ അത്.
ഇളകുന്നില്ലേ? നമുക്ക് മറ്റൊരു തേങ്ങ പൊതിക്കുന്ന ഒരു സാധനം വാങ്ങാം, അതാ നല്ലേ.
ഉം. ഇത് പൊളിക്കുന്നേ ഒരു നേക്കുണ്ട്. പക്ഷെ ഞാനിത് ചെറ പറയാണ് പെട്ടെന്ന്. ചിലർ 2-3 വെട്ടിലേ തന്നെ പൊളിച്ചിങ്ങെടുക്കും. അങ്ങനെ ഒരെണ്ണം പൊളി.
തേങ്ങ എവിടെ?
എടാ, ഇതൊന്നുമില്ലടാ, ചെറിയ തേങ്ങ ഇത്രയേ ഉള്ളൂ.
എന്നാ വേറൊരെണ്ണം കൂടെ പൊതിക്ക്.
ആ, പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട്.
അവിടെ ഒരാള് ഓട്ടിച്ച് വിട്ടോണ്ട് പിണങ്ങി പിണങ്ങിപ്പോയി കിടക്കുന്നു.
പിണങ്ങി പിണങ്ങിയാ പിണങ്ങിയാ അതെടു തേങ്ങടാ.
ഒരെണ്ണം കൂടെ പൊതിച്ചു തരുമോ?
മതി മതി മതി, ഒന്ന് മതി എനിക്ക്.
ഒരു ദിവസത്തേക്ക് ഒരു തേങ്ങ. ഭയങ്കര ചെറുതാണ് ചെറുച്ച. നാളെ ഒരു കറിക്കേ ഉള്ളൂ ഈ തേങ്ങ. നാളെ നമുക്ക് ദോശയ്ക്ക് ചമ്മന്തി കറി വെക്കണം. ഇവനാണ് നമ്മുടെ വീട്ടിലെ പതാ കയറി.
എനിക്കെന്താ വേണ്ടെന്ന് പറഞ്ഞ?
തുളസിയല്ല, വെള്ളം തിളപ്പിക്കാനാ.
വെള്ളം തിളപ്പിക്കാനാ തുളസി. വാ അര വാ, പറിച്ചിട്ട് തരാം വാ. അങ്ങ് പോരാ, അങ്ങ് പോരാ. ബാ ബാ, പറിച്ച് പറിച്ച് പറിച്ച്. പൂ പറിക്കാതെ, പൂ പറിക്കാതെ. ആ, ഇത് മതിയോ? എടാ, ഇതിന്റെ പുഴു ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഇലയൊക്കെ ഇത് കടിച്ചിരിക്കുന്നു. അത് കടി. നാളെ എന്ത് വെക്കാൻ?
നാളെ ഒന്നുമില്ല, നാളെ പട്ടിണി. ആ, പോയി ബാഗിൽ നിന്ന് പാത്രം എടുത്തിട്ട് വാ.
ഞാൻ ഇപ്പം തേങ്ങ പൊതിച്ച് തന്നേ ഉള്ളൂ.
ആ, അത് ചമ്മന്തി കറി ഉണ്ടാക്കും, ദോശ.
അപ്പം ദോശയും ചമ്മന്തി. ആ, അപ്പം നാളെ അപ്പം ദോശയും ചമ്മന്തി.
ഉച്ചത്തേക്ക് കൺഫ്യൂഷൻ.
ഓക്കെ.